നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. CPM ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇത് അലിഞ്ഞുപോയി എന്ന് വേണം പറയാൻ. അത് പുറത്താണെങ്കിലും ശരി, നിയമസഭയിലാണെങ്കിലും ശരി. ഈ അടുത്ത ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന ഒന്ന് കേൾക്കാം.
ഇതെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരിൽ കമ്പനി തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്ത് കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്.
കേട്ടല്ലോ, എൻ്റെ മകളുടെ അമ്മ, അതായത് എൻ്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടിയപ്പോ ആ പണം കൊണ്ടാണ് 375 രൂപയുടെ ഒരു കമ്പനി ഉണ്ടാക്കിയാ കൊടുത്തത്. ആ 375 രൂപയുടെ കമ്പനി എന്ന് പറയുന്നത് എക്സാലോജിക് എന്ന് പറയുന്ന വീണയുടെ കമ്പനി. അതിന് എത്ര ആയിരം കോടി രൂപയാണ് ഇപ്പോഴത്തെ വാല്യൂ എന്നൊക്കെ അന്വേഷിച്ചാൽ സത്യത്തിൽ നമുക്ക് ശ്വാസം മുട്ടും. അത് CPM-ന്റെ സഖാക്കന്മാർക്കോ വലിയ നേതാക്കന്മാർക്കോ ഒന്നും ശ്വാസം മുട്ടലില്ല. കാര്യം അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അതായത് ഒരു സർവീസും ചെയ്തു കൊടുക്കാതെ ചില കമ്പനികളൊക്കെ ഇങ്ങനെ വീണയുടെ കമ്പനിക്ക് ഇങ്ങനെ ഇഷ്ടംപോലെ കാശ് കൊടുക്കുക. KSIDC, പിന്നെ CMRL, അതേപോലെ എറണാകുളത്ത് നമ്മുടെ കർത്ത, അങ്ങനെ എത്ര എത്ര കമ്പനികൾ മന്ത്ലി ഇങ്ങനെ പണം വന്ന് കമിയുകയാണ്. 1 കോടി 40 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം, കോടിക്കണക്കിന് രൂപ എക്സാലോജിലേക്ക് വന്ന് മറിയുന്നു. ഇത് എത്ര സ്റ്റാഫൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ വലിയ പാടാ കണ്ടുപിടിക്കാൻ. അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവരുടെ പ്രവർത്തനങ്ങളെന്ന് ചോദിച്ചാൽ അതും കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. ഇനി ചില ഓഫീസുകൾക്ക് ടാലിയും അക്കൗണ്ടിങ്ങും ഒക്കെയാണോ ഇവർ പറഞ്ഞു കൊടുത്തത് എന്നറിയാൻ പാടില്ല. അത് ചെയ്തു കൊടുക്കുന്നതിനൊന്നും എത്ര രൂപ വേണമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ പണം മാസപ്പടി തന്നെ മറ്റു തരത്തിൽ കൈക്കൂലിയാണ് എന്ന് വളരെ വ്യക്തമായി മാത്യു കുഴൽനാടനാണ് ഈ ബോംബ് പൊട്ടിച്ചത്. അന്നു മുതൽ മാത്യു കുഴൽനാടന് കിടന്ന് ഉറക്കം കിട്ടിയിട്ടില്ല. മാത്യു കുഴൽനാടന്റെ വീടളക്കുന്നു, വീടിന്റെ പുറകിൽ ആ ഉള്ള കക്കൂസ് പോലും അളക്കുന്നു, മാത്യു കുഴൽനാടന്റെ വീട്ടിലേക്ക് പോകുന്ന വഴികൾ അളക്കുന്നു. എല്ലാം അളക്കുമ്പോഴും മാത്യു കുഴൽനാടൻ ഒരു ചായയെ കുറിച്ച് ഇങ്ങനെ പൂമുഖത്തിരിക്കുക, അളക്കട്ടെ കാണാം. എന്നിട്ട് ഒരു കുറിപ്പും കൊടുത്തു, ഇവിടെ അനധികൃതമായി ഒന്നും കണ്ടെത്തിയില്ല. അപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി മറ്റേതിന്റെ പകരം വീട്ടിലാണ് ഈ സംഭവിച്ചതെന്ന്. അതിനുശേഷം വീണ്ടും പിടിച്ചിരിക്കുന്നു ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടന്റെ കപ്പിത്താൻസ് എന്ന പേരുള്ള ഒരു ബംഗ്ലാവും അതിനു ചുറ്റുമുള്ള കുറെ സ്ഥലവും.
ഇതിൽ അനധികൃതമായി ഭൂമി കയ്യേറിയിരിക്കുന്നു. ആര്? മാത്യു കുഴൽനാടൻ. ശരി, അതളന്ന് കളയാം. അങ്ങനെ അവിടോട്ട് ഉദ്യോഗസ്ഥന്മാരുടെ നെട്ടോട്ടമായി. ഈ ഭൂമി മേടിച്ചത് എം.എ. ബേബിയുടെ സഹോദരി ഭർത്താവിന്റെ കയ്യിൽ നിന്നാണെന്നാണ് ദുഷ്ടൈക ദൃക്കുകളൊക്കെ പറയുന്നത്. എന്താണെങ്കിലും ശരി, എം.എ. ബേബിയുടെ അനുജന്റെ കയ്യിൽ നിന്നോ അളിയന്റെ കയ്യിൽ നിന്നോ ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും അവിടുന്നാണ് ഈ ഭൂമി വന്നത്. ആ ഭൂമി എവിടുന്നൊക്കെയോ കയ്യേറിയതാണ് എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു യുക്തി വേണ്ടി. അങ്ങനെ റവന്യൂ വകുപ്പിലെ ആളുകളെല്ലാം കൂടി പോയി അളക്കുന്നു. അവിടുത്തെ ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് പറയുന്നു, അല്പമെങ്കിലും മര്യാദയുണ്ടെങ്കിൽ ആ ഭൂമി വിട്ടുകൊടുക്കണം. എന്തായാലും മാത്യു കുഴൽനാടൻ അവിടെ ഈ ഭൂമി കെട്ടിപ്പിടിച്ചോണ്ട് നിർത്തുകയല്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായി മാത്യു കുഴൽനാടൻ ഉത്തരം പറയുന്നുമുണ്ട്. എന്ത് ചോദിച്ചാലും, നിയമസഭയിൽ എന്ത് ചോദിച്ചാലും ഉത്തരം പറയും. മുഖ്യമന്ത്രി ഇന്നാണെങ്കിൽ നിയമസഭയിൽ വന്നതുപോലുമില്ല. അപ്പൊ വി.ഡി. സതീശൻ പറയുന്നത് കേട്ടു, എന്തിനാണ് മുഖ്യമന്ത്രി ഓടി ഒളിക്കുന്നത്, ഉത്തരങ്ങളെ പേടിക്കുന്നത്? എന്ത് ചോദിച്ചാലും ഉത്തരം പറയുന്ന റിയാസ് മരിമോൻ പോലും ഇന്നലെ ഉത്തരങ്ങളൊന്നും പറയാതെ മുങ്ങി. മാസപ്പടിയുടെ കാര്യം ചോദിച്ചാൽ ആർക്കും ഉത്തരം മുട്ടും. എ.കെ. ബാലന് പോലും ഉത്തരം മുട്ടും. വഴിയെ പോകുന്ന അല്ലെങ്കിൽ ആകാശത്തൂടി പറന്നു പോകുന്ന പരുന്തിന്റെ കാര്യം ചോദിച്ചാലും ഉത്തരം പറയുന്ന ആളാണ് എ.കെ. ബാലൻ. പക്ഷേ എ.കെ. ബാലൻ പോലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. പിന്നെ ഉത്തരം പറയിക്കാൻ വേണ്ടി രണ്ടുപേരെ കച്ചകെട്ടി ഇറക്കിയിരുന്നു. അതിലൊന്ന് ഇ.പി. ജയരാജനും ഒന്ന് എം.എം. മണിയുമാണ്. അതങ്ങനെയാണ്. ഈ ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റവും താഴ്ന്ന ആളുകളെ എന്ന് പറഞ്ഞാൽ ആദ്യം മുണ്ട് മടക്കി കുത്തി പച്ചത്തെറിയൊക്കെ വിളിക്കുന്ന ആളുകൾക്ക് ശല്യമുണ്ടാകുന്ന രീതിയിലൊക്കെ വർത്താനം പറയുന്ന ചില ആളുകളെയൊക്കെ ഒന്ന് ഇറക്കി വിട്ടാൽ ചിലപ്പോ അവരതിന് മറുപടി കൊടുത്തിട്ട് പൊക്കോളും. ഈ മറുപടി കേട്ടിട്ട് ചില അമ്പം കമ്പികളൊക്കെ ഇരുന്ന് കൈയടിച്ചെങ്കിലായി. അതുകൊണ്ട് ആദ്യം എം.എം. മണിയെയും ഇ.പി. ജയരാജനെ രംഗത്തിറക്കി. ഇ.പി. ജയരാജൻ പറഞ്ഞു, ഒരു പാവം സ്ത്രീ, ആ പാവം സ്ത്രീക്ക് ഒരു ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ, ഒരു വ്യവസായം ചെയ്ത് ജീവിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ എന്താണ് കാണിക്കുന്നത്? ഹേ, അവരൊരു സ്ത്രീയല്ലേ, മാന്യമായി ഒരു വ്യവസായം ചെയ്ത് ജീവിക്കുന്നവരല്ലേ, അവർക്ക് ഇങ്ങനെ പണം വന്നു എന്ന് കരുതി നിങ്ങളിങ്ങനെ ആക്ഷേപിക്കാൻ കൊള്ളാമോ എന്നൊക്കെയാണ് ഇ.പി. ജയരാജൻ ചോദിച്ചത്. അങ്ങനെ ഏത് കാര്യത്തിനും ഇ.പി. ജയരാജൻ ആദ്യം ഒരു ഉത്തരം പറയും. ആ ഉത്തരത്തെ തൂങ്ങി കുറെ സാഹകൾ കുറച്ചാൾ നടക്കും. കാരണം ഇത് കേൾക്കേണ്ടത് താഴെ തട്ടിലുള്ള ആളുകളാണെന്ന് അവർക്കറിയാം. അപ്പൊ ഈ താഴെ തട്ടിലുള്ള ആളുകളെയൊക്കെ ഒന്ന് പ്രീണിപ്പിക്കാൻ ഇ.പി. ജയരാജനും എം.എം. മണിയും ഒക്കെ സംസാരിച്ചെങ്കിലേ പറ്റൂ. കാരണം ആ സംസ്കാരം ആ രീതിയിലുള്ളതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഗവർണറെ റോഡ് തടഞ്ഞപ്പോ, അന്ന് ഗവർണർ റോഡ് കുത്തിയിരുന്നപ്പോ ഈ ഇ.പി. ജയരാജൻ ചോദിച്ചതാണ്, എന്താണ് ഈ ഗവർണർ കാണിക്കുന്നത്? അദ്ദേഹത്തിന്റെ പേര് കേസെടുക്കണം. റോഡ് തടഞ്ഞ് അല്ലെങ്കിൽ റോഡിൽ കുത്തിയിരുന്ന് ഗതാഗത തടസ്സമുണ്ടാക്കി, അതിന്റെ പേരിൽ ഗവർണർക്കെതിരെ കേസെടുക്കണമെന്ന് പറയും.
ഈ നാട്ടിൽ ഇവരുടെയൊക്കെ പ്രസ്താവനകൾ കേട്ടാൽ ചിരിച്ചു പണ്ടാരമടക്കി പോവും. അതാണ് അവസ്ഥ. എന്തൊക്കെയാണെങ്കിലും എക്സാലോജിക്കിന്റെ ഈ അനധികൃത പണമിടപാട്, KMRൽ നിന്നുമൊക്കെ വന്ന പണം, ഈ പണത്തിന്റെ ഉറവിടം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ്, ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഷോൺ ജോർജാണ് കോടതിയിൽ പോയത്. കോടതി ഓർഡർ വന്നു, ഇത് അന്വേഷിക്കാമെന്ന് വന്നപ്പോ ഇപ്പോ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ചില കാര്യങ്ങളാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി CPM കിണഞ്ഞ് ശ്രമിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ കേന്ദ്ര ഏജൻസികൾ ചിലപ്പോൾ ഇറങ്ങേണ്ടി വരും. കേന്ദ്ര ഏജൻസികൾ വന്നു കഴിഞ്ഞാൽ അത് അതിലും വലിയ ബുദ്ധിമുട്ടാകും. അങ്ങനെ വീണയെ സംരക്ഷിക്കാൻ ഇറങ്ങിയാൽ ചിലപ്പോ മുഖ്യമന്ത്രിയും ഇതിൽ പെടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇതൊന്നുമല്ല രസം, നമ്മുടെയൊക്കെ നികുതിപ്പണം എടുത്ത് അമ്മാനമാടുന്നു പല കേസുകളിലും. CS Vaidyanathan എന്ന് പറയുന്നൊരു വക്കീലിനെയാണ് ഇറക്കിയിരിക്കുന്നത്. അങ്ങ് രാമക്ഷേത്രം പണിയാൻ വേണ്ടി സുപ്രീം കോടതിയിൽ പോയ വക്കീലാണ് അദ്ദേഹം. ഒരു സിറ്റിങ്ങിന് നിസാര കാശേ ഉള്ളൂ, 25 ലക്ഷം രൂപ. ആ 25 ലക്ഷം രൂപ വക്കീലിനും ഫസ്റ്റ് ക്ലാസ് ഫ്ലൈറ്റ് ടിക്കറ്റും കൂടെ വരുന്നവർക്ക് അതിനുള്ള ചെലവും നാട്ടിൽ വന്നു കഴിഞ്ഞാലുള്ള 5 സ്റ്റാർ ഹോട്ടലുകളും ഈ ചെലവുകളെല്ലാം കൂടെ കൂട്ടി വൈദ്യനാഥനെ ഇറക്കിയിരിക്കുന്നു ഈ കേസ് വാദിക്കാൻ. KSIDCക്ക് എതിരെയുള്ള ഈ അന്വേഷണം, അല്ലെങ്കിൽ KSIDCയും ഈ വീണ വിജയനും തമ്മിലുള്ള ആ ബന്ധമൊക്കെ അന്വേഷിക്കുന്നതിൽ നിന്ന് ഇത് കോടതി വഴി ഒരു ഉത്തരവുണ്ടാക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുന്ന വക്കീലിന് 25 ലക്ഷം. ആ വക്കീലിന് കൊടുക്കുന്ന പണവും നമ്മൾ കൊടുക്കുന്ന നികുതി പണം. എന്തായാലും കൊള്ളാം. നാട്ടിൽ ആരെന്ത് കട്ടാലെന്ത്, എന്ത് മുടിച്ചാലെന്ത്, പോന്നതെല്ലാം നമ്മുടെ പോക്കറ്റിലെ കാശ്, നമുക്ക് ഈ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാനുള്ള പണം എന്നുള്ളതല്ലാതെ മറ്റെന്താണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്?